നമസ്കാരം. കൊൽക്കത്തയിൽ നിന്ന് ചെന്നൈയിലേക്ക് വെറും 3 മണിക്കൂറിനുള്ളിൽ എത്താനാകുന്ന ഇലക്ട്രിക് സീ ഗ്ലൈഡറുകൾ വരാനൊരുങ്ങുകയാണ്. 500 കിലോമീറ്റർ വേഗതയിൽ സഞ്ചരിക്കുന്ന ഇത്തരം സീ ഗ്ലൈഡറുകളിൽ യാത്ര ചെയ്യാൻ ആവശ്യമായ ചെലവാകട്ടെ 600 രൂപയും. IIT മദ്രാസും സ്റ്റാർട്ടപ്പ് കമ്പനിയായ വാട്ടർഫ്ലൈ ടെക്നോളജീസുമാണ് ഇത്തരമൊരു വേറിട്ട പദ്ധതിയുമായി മുന്നോട്ട് വന്നിരിക്കുന്നത്. പദ്ധതിയുടെ പ്രാരംഭഘട്ട പ്രവർത്തനങ്ങൾ പുരോഗതി പ്രാപിച്ചു വരികയാണ്. ഈ പുതുസംരംഭത്തെ അഭിനന്ദിച്ച് മഹീന്ദ്ര ഗ്രൂപ്പ് ചെയർമാൻ ആനന്ദ് മഹീന്ദ്ര അടക്കം നിരവധി പേർ രംഗത്ത് വരികയുണ്ടായി. ആയിരക്കണക്കിന് മൈലുകൾ സഞ്ചരിക്കുന്നതിനും നിരവധി മാസങ്ങൾ നീണ്ടു നിൽക്കുന്നതുമായ ദൗത്യങ്ങൾക്കായി രൂപകൽപ്പന ചെയ്തിരിക്കുന്ന ആഴക്കടൽ diving autonomous under water vehicle അഥവാ AUV ആണ് സീ ഗ്ലൈഡറുകൾ. ഇത്തരം സംവിധാനങ്ങളിലെ സാങ്കേതിക വിദ്യ അടിസ്ഥാനമാക്കിയാണ് വാട്ടർഫ്ലൈ ടെക്നോളജീസ് യാത്രാ ആവശ്യങ്ങൾക്കുതകുന്ന ഇലക്ട്രിക് സീ ഗ്ലൈഡറുകൾ സാധ്യമാക്കാൻ ഒരുങ്ങുന്നത്. വളരെ കുറഞ്ഞ സമയപരിധിക്കുള്ളിൽ കൂടുതൽ ദൂരം യാത്ര ചെയ്യാനായി വിഭാവനം ചെയ്തിരിക്കുന്ന ഈ പദ്ധതിക്കായി 20 സീറ്റുള്ള ഇലക്ട്രിക് സീ ഗ്ലൈഡറുകളാണ് വികസിപ്പിക്കാൻ കമ്പനി ലക്ഷ്യമിട്ടിരിക്കുന്നത്. നിലവിൽ ഈ പദ്ധതി പ്രാരംഭഘട്ടത്തിലാണ്. 2026 ആകുമ്പോഴേക്കും ഈ അതിവേഗ യാത്രാ പദ്ധതി യാഥാർത്ഥ്യമാക്കും. ഇലക്ട്രിക് സീ ഗ്ലൈഡർ പദ്ധതിയുടെ മേൽനോട്ടമുള്ള കമ്പനി പ്രതിനിധി കേശവ് ചൗധരി പറയുന്നു. വിങ്ങിൻ ഗ്രൗണ്ട് ക്രാഫ്റ്റുകൾ എന്നാണ് ഇലക്ട്രിക് സീ ഗ്ലൈഡറുകൾ അറിയപ്പെടുന്നത്. ഇവ വെള്ളത്തിൽ നിന്നുമാണ് ടേക്ക് ഓഫ് ചെയ്യുക. ഇവയുടെ പ്രവർത്തനത്തിനായി ഗ്രൗണ്ട് ഇഫക്റ്റ് എന്ന പ്രതിഭാസമാണ് വിനിയോഗപ്പെടുത്തുന്നത്. കാറിന്റെ രൂപഘടനയോട് സാദൃശ്യമുള്ള ഈ വാഹനം ജലോപരിതലത്തിൽ നിന്നും 4 മീറ്റർ ഉയരത്തിൽ പറക്കും. അതിലൂടെ ഗ്രൗണ്ട് ഇഫക്റ്റ് പ്രയോജനപ്പെടുത്തും. ഇവയ്ക്ക് 150 മീറ്റർ ഉയരത്തിൽ വരെ പറക്കാനുള്ള ശേഷിയുമുണ്ട്, അദ്ദേഹം വിശദീകരിക്കുന്നു. ഈ യാത്രാ സംവിധാനം പ്രധാനമായും തീരപ്രദേശങ്ങളിൽ സാധ്യമാക്കാനാണ് കമ്പനി ലക്ഷ്യമിട്ടിരിക്കുന്നത്. ബംഗളൂരുവിൽ നടന്ന എയ്റോ ഇന്ത്യ എക്സിബിഷനിൽ വാട്ടർഫ്ലൈ ടെക്നോളജീസ് തങ്ങളുടെ ഈ പുതു യാത്രാ സംവിധാനത്തിന്റെ ഡിസൈൻ അവതരിപ്പിക്കുകയുണ്ടായി. 2025 അവസാനത്തോടെ ഇതിന്റെ പ്രോട്ടോടൈപ്പ് നിർമ്മിക്കാനാണ് കമ്പനി ലക്ഷ്യമിട്ടിരിക്കുന്നത്. കൊൽക്കത്തയിൽ നിന്ന് ചെന്നൈ വരെയുള്ള 1600 കിലോമീറ്റർ യാത്രയ്ക്ക് വിഗ് ക്രാഫ്റ്റിൽ ഒരാൾക്ക് 600 രൂപ മാത്രമാണ് ചെലവ് വരുന്നതെന്ന് വാട്ടർഫ്ലൈസ് ടെക്നോളജീസ് സഹസ്ഥാപകനും CEOയുമായ ഹരീഷ് രാജേഷ് വ്യക്തമാക്കുന്നു. ഈ യാത്രാ ചെലവ് 3 ടയർ AC train ടിക്കറ്റിനേക്കാൾ കുറവാണെന്നതും ശ്രദ്ധേയം. ഈ വർഷം ഏപ്രിൽ ആകുമ്പോഴേക്കും 100 കിലോയുടെ പ്രോട്ടോടൈപ്പ് നിർമ്മിക്കാനാണ് കമ്പനി ഉദ്ദേശിച്ചിരിക്കുന്നത്. 20 സീറ്റ് ശേഷിയും 4 ടൺ ലോഡ് കയറ്റാൻ സൗകര്യവുമുള്ള സീ ഗ്ലൈഡറിന്റെ പൂർണ്ണരൂപം അടുത്ത വർഷത്തോടെയാവും പുറത്തിറങ്ങുക. തുടക്കത്തിൽ ബാറ്ററിയിൽ പ്രവർത്തിക്കുന്ന സീ ഗ്ലൈഡറിന്റെ റേഞ്ച് 500 കിലോമീറ്റർ ആയിരിക്കും. ഇതിന്റെ ഹൈഡ്രോ ഇലക്ട്രിക് വേരിയന്റിന് 2000 കിലോമീറ്റർ യാത്രാശേഷിയുണ്ടാകുമെന്നും കമ്പനി അവകാശപ്പെടുന്നു.
വാട്ടർഫ്ലൈ ടെക്നോളജീസ് രംഗത്തിറക്കാൻ തയ്യാറെടുക്കുന്ന ഈ ഫ്ലൈയിംഗ് ബോട്ടുകൾ കാർബൺ രഹിത യാത്രയാണ് മുന്നോട്ട് വെക്കുന്നത്. മാത്രമല്ല, അടിയന്തര ഘട്ടങ്ങളിൽ വെള്ളത്തിലും ഇറക്കാൻ സാധിക്കുമെന്നതിനാൽ ഇവ വിമാനത്തേക്കാൾ സുരക്ഷിതവുമാണെന്നാണ് നിർമ്മാതാക്കൾ ചൂണ്ടിക്കാണിക്കുന്നത്. കൊൽക്കത്തയിൽ നിന്നും ചെന്നൈയിലേക്കുള്ള 1600 കിലോമീറ്ററിലധികം ദൂരം പിന്നിടാൻ വിമാനങ്ങൾക്ക് വൻതോതിൽ ഏവിയേഷൻ ടർബൈൻ ഇന്ധനം ഉപയോഗിക്കേണ്ടതായുണ്ട്. ഇതിന് ഒരു കിലോ ലിറ്ററിന് ഏകദേശം 95,000 രൂപയോളം ചിലവും വരും. വാട്ടർഫ്ലൈ സീ ഗ്ലൈഡറിന് ഈ ചെലവ് ഗണ്യമായി കുറയ്ക്കാനാകും. വാട്ടർഫ്ലൈ ടെക്നോളജീസ് നേതൃത്വം നൽകുന്ന ഈ പുതിയ പദ്ധതിക്ക് പിന്തുണയും ധനസഹായവും നൽകുന്നത് IIT മദ്രാസാണ്. ഇലക്ട്രിക് സീ ഗ്ലൈഡറുകൾ പുറത്തിറക്കുന്ന മുറയ്ക്ക് എയർലൈൻ കമ്പനികൾക്ക് അവ വിൽക്കാനാണ് വാട്ടർഫ്ലൈ ടെക്നോളജീസ് പദ്ധതിയിട്ടിരിക്കുന്നത്. ആരംഭഘട്ടത്തിൽ കൊൽക്കത്തയിൽ നിന്നും ചെന്നൈയിലേക്ക് സർവീസ് ആരംഭിക്കുന്ന ഈ പദ്ധതി സമീപഭാവിയിൽ ചെന്നൈ, സിംഗപ്പൂർ, ദുബായ്, ലോസ് ആഞ്ചലസ് റൂട്ടുകളിലേക്ക് നീട്ടാനും കമ്പനി പദ്ധതിയിടുന്നുണ്ട്. അതിനാൽ തന്നെ 2026-ഓടെ ഇന്റർനാഷണൽ മാരിടൈം ഓർഗനൈസേഷന് കീഴിലുള്ള ഇന്ത്യൻ രജിസ്റ്റർ ഓഫ് ഷിപ്പിംഗിൽ നിന്ന് സർട്ടിഫിക്കറ്റ് നേടാനും കമ്പനി ലക്ഷ്യമിടുന്നുണ്ട്. കാർഗോ നിരീക്ഷണ മേഖലയിൽ പൂർണ്ണതോതിലുള്ള പ്രോട്ടോടൈപ്പും ആപ്ലിക്കേഷനുകളും വികസിപ്പിക്കുന്നതിനായി പ്രതിരോധ മേഖലയിൽ നിന്നുള്ള ധനസഹായവും കമ്പനി തേടിയിട്ടുണ്ട്. 1960-കളിൽ സൈനിക ആവശ്യങ്ങൾക്കായി സോവിയറ്റ് യൂണിയനാണ് ഇത്തരം സീ ഗ്ലൈഡർ മാതൃകകൾ ആദ്യമായി നിർമ്മിച്ചത്. അത്തരം സീ ഗ്ലൈഡറുകളുടെ നവീകരിച്ച പതിപ്പാണ് ഇപ്പോൾ യാത്രാ ആവശ്യങ്ങൾക്കായി വിനിയോഗപ്പെടുത്തുന്നത്. വാർത്തയുടെ നിറം തേടി തനിനിറം.